എരഞ്ഞിക്കൽ കാരം വെള്ളി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്ക് മുമ്പായുള്ള ചടങ്ങുകൾക്ക് തുടക്കമായി. ക്ഷേത്രതന്ത്രി കക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
പഴനിക്ക് സമാനമായി പുണ്യം ലഭിക്കുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രമായി കരുതപ്പെടുന്ന എരഞ്ഞിക്കൽ കാരം വെള്ളി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായുള്ള ചടങ്ങുകൾക്ക് തുടക്കമായി. ധ്വജപ്രതിഷ്ഠയിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ ആധാരശിലയും ധ്വജസ്തംഭവും സ്ഥാപിക്കുന്ന ചടങ്ങുകളാണ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നത്. ക്ഷേത്രം തന്ത്രി കക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
താങ്ങി താങ്ങി.
ഒരു വർഷത്തോളം തൈലാധിവാസത്തിലായിരുന്ന ധ്വജസ്തംഭം ആധാരശിലയിൽ സ്ഥാപിക്കുന്ന മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ചെയർമാൻ കെ എ ജയചന്ദ്രൻ, ക്ഷേത്ര committee president K Viswanatha Kurup, secretary P Jayan, general convener C K Suresh Babu, കൗൺസിലർമാരായ V P Manoj, S M Thushara തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.